ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും മാരകമായ ലഹരിമരുന്ന് മോഷണം പോയതിൽ മെഡിക്കൽ ഓഫീസർക്കെതിരെ നടപടിയെടുക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യമുന്നയിച്ച് യൂത്ത് കോൺഗ്രസ് ഇളമ്പള്ളൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് DCC general secretary Faisal Kulappadam ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസമാണ് ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും മാരകമായ ലഹരി മരുന്ന് മോഷണം പോയത്. സംഭവത്തിൽ മെഡിക്കൽ ഓഫീസർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് ഇളമ്പള്ളൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് സംഘടിപ്പിച്ചത്. DCC general secretary Faisal Kulappadam March ഉദ്ഘാടനം ചെയ്തു.
കയറിയിറങ്ങി നിരങ്ങുന്നേ. പ്രതിഷേധം, പ്രതിഷേധം, കോൺഗ്രസിൻ പ്രതിഷേധം.
കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും മരുന്നുകൾ മോഷണം പോയിട്ട് 2 ദിവസം പിന്നിട്ടിട്ടും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായിട്ടില്ല. മെഡിക്കൽ ഓഫീസർ മൊഴി നൽകാൻ തയ്യാറാവാത്തതാണ് കേസ് രജിസ്റ്റർ ചെയ്യാൻ താമസിക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ആശുപത്രിക്കുള്ളിൽ പ്രത്യേകം സൂക്ഷിക്കുന്ന ലഹരി മരുന്ന് മാത്രമാണ് മോഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അലമാരയുടെ താക്കോൽ കൃത്യമായി എടുത്തുകൊണ്ടാണ് മോഷണം നടത്തിയിട്ടുള്ളത്. ഇതിനാൽ തന്നെ അകത്തുള്ളവരുടെ സഹായമുള്ളതായി സംശയിക്കുന്നു. അതോടൊപ്പം തന്നെ മരുന്നുകളുടെ സ്റ്റോക്ക് രജിസ്റ്ററിൽ കൃത്രിമത്വം നടന്നതായും സംശയമുണ്ട്. മെഡിക്കൽ ഓഫീസർ മോഷണം പോയി എന്ന് പറയുമ്പോൾ സ്റ്റോക്ക് രജിസ്റ്റർ പ്രകാരം എട്ടെണ്ണം മോഷണം പോയതായാണ് കാണുന്നത്. എന്നാൽ 11 എണ്ണമാണ് നിലവിലുള്ളത്. ഇതിലെ വൈരുദ്ധ്യവും പോലീസ് ചൂണ്ടിക്കാണിച്ചിരുന്നു. മോഷണം നടന്നതിൽ കുറ്റക്കാരെ സംരക്ഷിക്കുന്നതിനായി മെഡിക്കൽ ഓഫീസർ മൊഴി കൊടുക്കാതിരിക്കുന്നത് ദുരൂഹമാണെന്നും ഇതുമായി ബന്ധപ്പെട്ട മെഡിക്കൽ ഓഫീസറുടെ ഭാഗത്തുനിന്നും കൃത്യവിലോപം സംഭവിച്ചിട്ടുണ്ടെന്നും അടിയന്തരമായി നടപടിയെടുക്കാൻ അധികാരികൾ തയ്യാറാകണമെന്നും DCC general secretary Faisal Kulappadam ആവശ്യപ്പെട്ടു.
ഇവിടെ ആരാണ് മോഷ്ടിച്ചത് എന്നറിയുവാൻ വലിയ കണിയാനെയൊന്നും പോയി കാണേണ്ട ആവശ്യമില്ല. കാര്യം, ഈ കള്ളൻ ഈ കപ്പലിനകത്ത് തന്നെ ഉണ്ട് എന്നുള്ള കാര്യമാണ് ഈ അവസരത്തിൽ യൂത്ത് കോൺഗ്രസിന് പറയുവാനുള്ളത്. 11 ആംപ്യൂളാണ് എന്ന് ഹോസ്പിറ്റലിന്റെ അധികാരിയായിട്ടുള്ള മെഡിക്കൽ ഓഫീസർ പറയുന്നു. പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ എട്ട് ആംപ്യൂളാണ് എന്ന് പറയുന്നു. അവിടെയാണ് ഇവിടെ ഏറ്റവും വലിയ ഒരു ദുരൂഹമായിട്ടുള്ള ഒരു കാര്യം ഉള്ളത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നാസിം അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് കൗശിക് എം ദാസ്, കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ആഷിഖ് ബൈജു, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഗോപൻ വിളമ്പള്ളൂർ, അതുൽ കൃഷ്ണ, സാം വർഗീസ്, സുരേഷ് ബാബു, അനുജി ലൂക്കോസ്, ഹാഷിം, ബീന, മിനി, ഷിഹാബ്, മണികണ്ഠൻ പിള്ള, ജമാലുദ്ദീൻ, വൈ ഷാജഹാൻ, പ്രകാശ് എല്ലുകുഴി, റഹീം, ഉസ്മാൻ, നാസർ കുരിപ്പള്ളി, റിയാസ്, ഷരീഫ, ഉബൈദ, റമീസ് ചെമ്മണ്ണിൽ, അജ്മൽ സെയ്ദലി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kundara.